മോൻ്റെ പേരെന്താ ഡോട്ടാ?
നെവിൻ.
നിവിൻ.
ഉം.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
ഭവൻസ് ആദർശ വിദ്യാലയ, കാക്കനാട്, എറണാകുളം.
കാക്കനാട്, എറണാകുളത്താണല്ലേ?
ഉം.
Parents എവിടെയാ?
Parents യുഎസിലാണ്.
US-ലാണ്. കൂടെ വന്നിരിക്കുന്ന ഗ്രാൻഡ് Parents ആണല്ലേ? നിങ്ങളുടെ വീട് എവിടെയാ?
ഞങ്ങളുടെ വീട് കങ്ങഴ,
കങ്ങഴയാണ്, മാന്തുരുത്തി അല്ലേ?
മാന്തുരുത്തി.
ആഹാ. മോൻ ഇവിടെ തന്നെ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും കൂടെ തന്നെയല്ലേ?
അതെ അതെ.
എന്ത് പ്രശ്നമായിട്ടായിരുന്നു നിവിൻ വന്നേ? എന്തൊക്കെയായിരുന്നു മോൻ്റെ അസുഖങ്ങൾ?
തുമ്മൽ, അലർജിയൊക്കെ.
ആ. ഉം, ഉം.
അങ്ങനെ
എത്ര കാലമായിട്ടുണ്ടായിരുന്നു?
ഒരു 5 വർഷം, അറിയത്തില്ല നല്ലപോലെ. ഒരു 3, ഇപ്പം 11.
ഇപ്പം എത്ര വയസ്സുണ്ട് കൊച്ചിന്? 11 വയസ്സ്. ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നല്ലേ?
ഉം.
എന്നും തുമ്മലും ജലദോഷവും ഒക്കെ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട് മോന്?
ഇപ്പം കുറവുണ്ട്.
നല്ല കുറവുണ്ടോ? എത്ര പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട്?
ഒരു 25, ഒരു 50,
25ഓ?
75.
70.
75. ഒരു മുക്കാൽ ഭാഗം കുറഞ്ഞിട്ടുണ്ടോ?
ആ.
ഉണ്ട്. ആ. നമ്മൾ ഇവിടെ ചെയ്ത ട്രീറ്റ്മെൻറ്റിൻ്റെ പേരെന്താണെന്നറിയാമോ മോന്?
ഇല്ല.
ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയും.
ഉം.
അതായത് മോൻ്റെ അലർജിയുടെ കാരണങ്ങൾ കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് അതിനുള്ള ആൻറ്റിബോഡീസ് നമ്മൾ തുള്ളി മരുന്നായിട്ട് എടുക്കുമായിരുന്നു അല്ലേ?
അതെ.
നമ്മളൊരു ഒരു ടെസ്റ്റ് ചെയ്തില്ലായിരുന്നോ അല്ലേ?
ആ.
കയ്യിലിങ്ങനെ പടം വരച്ചിട്ട് ചെയ്തൊരു ടെസ്റ്റ്.
ഉം.
ആ, കൊച്ചിന് എന്നിട്ട് അതിന് വേദന വല്ലതും എടുത്തോ?
ഇല്ല.
പെയിനൊന്നും ഇല്ലായിരുന്നോ അല്ലേ?
ആ.
എത്ര നേരം എടുത്ത് കാണുമായിരുന്നു ആ ടെസ്റ്റിന്?
ഒരു 15 മിനിറ്റ്.
അത്രേ ഉള്ളൂ. ഓക്കെ. എന്നിട്ട് ആ ടെസ്റ്റ് ചെയ്തതിന് ശേഷം അതിനുള്ള മരുന്ന് നമ്മളുണ്ടാക്കി അത് അയച്ചു തരുമല്ലായിരുന്നോ?
ആ.
ആ തുള്ളി മരുന്ന് എടുക്കുന്നില്ലായിരുന്നോ കൊച്ച് എല്ലാ ആഴ്ചയിലും അല്ലേ?
ഉം. ഉം.
എത്ര ദിവസം എടുക്കുന്നുണ്ടായിരുന്നു?
2 ദിവസം.
2 ദിവസം. പിന്നെ അതിൻ്റെ ഒരു ഇഞ്ചക്ഷനും തന്നായിരുന്നു അല്ലേ?
ഉം.
ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഈ മോന് നേരത്തെ വരുന്ന ആ ജലദോഷം തുമ്മലൊക്കെ കുറവുണ്ടായിരുന്നോ അല്ലേ?
ആ. ഉം.
ലാസ്റ്റ് 1 ഇയർ ആയിട്ട് ഇതിൻ്റെ ഫ്രീക്വൻസി കുറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ.
ഇപ്പം നമുക്ക് എല്ലാ മാസവും വരുന്ന ജലദോഷവും തുമ്മലൊക്കെ അത് വർഷത്തിൽ ഒന്നോ രണ്ടോ ആയിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഉം.
ഉണ്ടായിരുന്നു. Okay, very good. അപ്പോൾ അതാണ് നമ്മൾ ആ ഇഞ്ചക്ഷനും എടുക്കുന്നതിൻ്റെ ഉദ്ദേശം. നമ്മുടെ ഇൻഫ്ലുവൻസ ന്യൂമോകോക്കൽ വാക്സിനേഷൻ പ്രയോജനമായിരുന്നു.
ഇൻഫ്ലുവൻസ injection നല്ല പ്രയോജനമായിരുന്നു. പ്രയോജനമായിരുന്നു ഒരു
വിദേശത്തൊക്കെ US-ലൊക്കെ എല്ലാവർക്കും അത് കൊടുക്കുന്നതല്ലേ? Parents പറയും
ഇവർക്കൊക്കെ അല്ലെങ്കിൽ മാസം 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 പനിയുണ്ട്, അതുകൊണ്ട് ആശുപത്രിയിൽ കയറണമായിരുന്നു.
ഉണ്ടായിരുന്നു.
UAE കൊടുക്കുന്നുണ്ട്.
okay.
ഇപ്പോൾ UAE-യിലൊക്കെ ആണെങ്കിലും അവിടെ എല്ലായിടത്തും എല്ലായിടത്തും ഇപ്പോൾ ഇത് കൊടുക്കുന്നുണ്ട് എല്ലാ കുട്ടികൾക്ക്.
ആഹാ. അതെ അതെ, ഗൾഫ് ഏരിയയിലും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഉം.
അപ്പോൾ അതെടുത്തുകൊണ്ട് ഏതായാലും അതിൻ്റെ ഒരു പ്രാവശ്യമോ എങ്ങാണ്ടൊക്കെ ചെറുതായിട്ടുള്ള
ആ ആ
ചെറുതായിട്ടൊന്ന് പനി വന്നു.
പനി വന്നുള്ളതേ ഉള്ളൂ.
വന്നതേ ഉള്ളൂ. മോൻ്റെ IG level വളരെ കൂടുതലായിരുന്നു.
ആ, അത് 2000 ഉണ്ട്, 2000 അങ്ങനെ 920 ആയിരുന്നു സ്റ്റാർട്ടിങ്.
2900 ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ
ഇപ്പോൾ ലാസ്റ്റ് ടൈം ഇപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്തപ്പോൾ 600 ആയിരുന്നു, ആയിട്ടുണ്ട്.
ഓക്കെ. ഇപ്പോൾ പേഷ്യൻസിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സാറിനെ വിളിച്ച് ചോദിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ?
വിളിക്കുന്നതിന് അതിന് കുഴപ്പമില്ല.
സാറിൻ്റെ നമ്പറൊന്ന് പറയാമോ?
എന്റെ നമ്പർ തരാം, 9007
ആ. ഉം.
1121180.
Okay, 90
72 12 1180.
Okay, ശരി. അപ്പം ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ആണെങ്കിലും കോൺടാക്ട് ചെയ്യാമല്ലോ. ഈ അലർജി ടെസ്റ്റിനെ പറ്റിയും കൂടുതൽ അറിയാനായിട്ട് ഈ നമ്പറിൽ, അപ്പോയിൻമെൻറ്റ് നമ്പറിൽ വേണമെങ്കിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസും ഒത്തിരി പേർക്ക് ഹെൽപ്ഫുൾ ആവട്ടെ. കാര്യം ഇങ്ങനെയൊരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അധികം ആൾക്കാർക്കും അറിയത്തില്ല. ഈ അലർജി ഉള്ളവർ എല്ലാ ദിവസവും ഈ പറഞ്ഞ പോലെ തുമ്മൽ, ജലദോഷം, മൂക്കടപ്പ്, സ്നീസിങ്, പിന്നെ ചിലർക്കത് ശ്വാസമുട്ടലും ചുമയായിട്ടൊക്കെ വരും.
ശ്വാസം
അമ്മയ്ക്കും ഇത് വെരിക്കോസ് വെയിൻ ആയിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അമ്മയ്ക്കും കുറേ സാധനങ്ങൾക്ക് അലർജി ഉണ്ടല്ലേ?
ഉണ്ട്.
ചിക്കൻ. ആ, എന്തായാലും മോൻ്റേത് പൂർണ്ണമായിട്ടും മാറട്ടെ. എന്നിട്ട് അമ്മയ്ക്കും നമുക്ക് ഇമ്മ്യൂണോതെറാപ്പി ചെയ്യാം. അത് എത്ര ചെറു പ്രായത്തിലേ മാറ്റുന്നു അത്രയും നല്ലതാണ്. കാര്യം ഇത് പഴകും തോറും നമുക്കത് പഴകിക്കഴിഞ്ഞ് ലങ്സിനൊക്കെ ഓൾറെഡി അതിൻ്റെ ഡാമേജ് വന്നു കഴിഞ്ഞാൽ അത്ര കണ്ട് എഫക്റ്റീവായിട്ട് നമുക്ക് മാറ്റാൻ പറ്റുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷെ കൊച്ചു പിള്ളേർക്കൊക്കെ അത് പൂർണ്ണമായിട്ടും തന്നെ അലർജിയെ ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്തായാലും thank you so much. Experience share ചെയ്യാൻ കാണിച്ച മനസ്സിന് thank you.
Okay, thank you. Okay, thank you, doctor.